ഹായ്, ചെടി വളർത്തൽ വേറെ ഹോബിയാക്കി വെച്ചാൽ എന്താ സംഭവിക്കുക? അത് പൂക്കും തളിർക്കും നമ്മുടെ മനസ്സിനൊക്കെ നല്ല സന്തോഷം നൽകുകയും ചെയ്യും അല്ലേ? എന്നാൽ അതേ പ്ലാന്റിനെ കുറിച്ച് പഠിച്ച് വളർത്തി പ്രൊപ്പഗേറ്റ് ചെയ്ത് മാർക്കറ്റ് മനസ്സിലാക്കി വിറ്റാലോ അതൊരു ബിസിനസ്സാവും. അതെ, അപ്പോൾ നമ്മൾ ടോർച്ച് ജിഞ്ചറാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ടോർച്ച് ജിഞ്ചറിൽ നിന്ന് എന്തൊക്കെ ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ഒരുപാട് വരുമാനം ഈസി ആയിട്ട് നേടിത്തരുന്ന ഒരു ചെടിയാണ് ദേ ഈ കാണുന്ന Torch Ginger. നമുക്ക് ഈസി ആയിട്ട് വളർത്തി എടുക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് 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 തന്നെ ഒരുപാട് തൈകൾ ഉൽപ്പാദിച്ച് വരുന്നതുമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ ലാഭകരമായ ഒരു ബിസിനസ് നടത്തിയെടുക്കാം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ Torch Ginger എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കിതൊരു ഇഞ്ചി ചെടിയാണെന്ന് മനസ്സിലായിട്ടുണ്ടല്ലേ? എന്നാൽ ഇത് സാധാരണ ഒരു ഇഞ്ചി ചെടിയല്ല. ഇതിൻ്റെ പൂക്കൾക്കുണ്ടല്ലോ ആഹാരത്തിൽ, ഔഷധത്തിൽ, അലങ്കാരത്തിൽ ഒക്കെ വലിയ പ്രാധാന്യമാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Torch Ginger നിങ്ങൾ വീട്ടിൽ തന്നെ വളർത്തി വരുമാനം നേടാവുന്ന ഒരു അപൂർവ വിദ്യയാണ്. അല്ല, അടിപൊളി ഒരു വിദ്യയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമെന്ന് വെച്ചാൽ EtlingeraElatior എന്നാണ്. ഇത് ശരിക്കും നമ്മുടെ ഇഞ്ചി കുടുംബത്തിൽപ്പെട്ടതാണ്. മനോഹരമായൊരു ഫ്ലവറിങ് ചെടിയാണ്. ചുവപ്പ്, പിങ്ക്, വെള്ള എന്നീ മൂന്ന് നിറങ്ങളുള്ള പുഷ്പങ്ങളാണ് ഇതിലുണ്ടാവാറുള്ളത്. മൂന്ന് കളർ പൂക്കളുള്ള തൈകളാണ് ഇതിൽ വരുന്നത്. വലിയ ഇലകളാണുള്ളത്, വലിയ കാഠിന്യമുള്ള തണ്ടുകളാണ് ഇതിന് വരുന്നത്. ഇതൊക്കെ ചേർന്നാണ് ഈ എക്സ്ട്രാ ഓർഡിനറി പൂവ് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അടിപൊളി പൂവല്ലേ? ഈ പൂകൾക്കുണ്ടല്ലോ കട്ട് ഫ്ലവർ മാർക്കറ്റിൽ വലിയ വിലയാണ് കിട്ടുന്നത്. ശരിക്കും ഇതിൻ്റെ ലീവ്സും ഇതിൻ്റെ വേരുകളുമൊക്കെ ഔഷധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതുമാത്രമല്ല ചട്നി, സൂപ്പ്, സാലഡ്സ് അങ്ങനെ കുറേ ആഹാരങ്ങൾ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡെക്കറേറ്റീവ് ലാൻഡ്സ്കേപ്പിങ്ങിൽ വലിയ ഡിമാൻഡാണ് ഈ ചെടിക്കുള്ളതെന്നർത്ഥം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഈ ചെടിയുടെ പൂക്കൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10, 20, 25 ദിവസം തന്നെ വരെ വാടാതെ കൊഴിയാതെ കേടാവാതെ നിൽക്കുമെന്നുള്ളത് ഈ പൂവിൻ്റെ വേറൊരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഈ പൂവിന് കട്ട് ഫ്ലവർ മാർക്കറ്റിൽ വലിയ വില തന്നെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ബിസിനസ് ആസ്പെക്റ്റിൽ നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും ഇതിൻ്റെ കുറച്ച് തൈകൾ മേടിക്കുക, അതങ്ങോട്ട് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല നനവുള്ള മണ്ണിൽ വേണം കേട്ടോ ഇത് നടാനായിട്ട്. ഇത് ഡെയിലി പൂക്കൾ തരുന്നതാണ്, സീസണലല്ല, ഓരോ ദിവസവും ഇതിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല മണ്ണ്, ഈർപ്പമുള്ള മണ്ണിൽ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഞ്ചി കുടുംബത്തിലെ ഇഞ്ചിക്കുട്ടിയെ പോലെ നന്നായിട്ട് വളരുകയും നിറച്ച് പൂക്കൾ തരികയും ചെയ്യും. അപ്പോൾ പൂക്കൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതെ, നമ്മുടെ ബിസിനസ് നമുക്കവിടെ തുടങ്ങാം. ഒന്നുകിൽ നിങ്ങൾക്ക് ഒരു ഒരു ബൊക്കെ മേക്കിംഗ് കമ്പനി തുടങ്ങാം. ബൊക്കെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനം, ഒരു സംരംഭം നിങ്ങൾക്ക് തന്നെ തുടങ്ങാൻ പറ്റും. ബൊക്കെയൊക്കെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. പിന്നെ നിങ്ങളും നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിലുള്ള കമ്പനികൾ, കാർ ഷോറൂമുകൾ, IT കമ്പനികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള കമ്പനികളെയൊക്കെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഇന്ന് മിക്ക കമ്പനികളും ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ് അവരുടെ ഫ്രണ്ട് ഡെസ്കിലൊക്കെ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് കമ്പനികളുടെ കോൺട്രാക്റ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് എല്ലാ ആഴ്ചയും അവിടെ ഓരോ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് കൊണ്ട് വെച്ച് കൊടുത്താൽ മാസം നിങ്ങൾക്ക് അത് തന്നെ വലിയൊരു വരുമാനമാവും. ഇനി അത് മാത്രമല്ല, നമുക്ക് ഒരു ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് തന്നെ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഈ പൂക്കൾ വിൽക്കാവുന്നതാണ്. ഓപ്പൺ മാർക്കറ്റിൽ ഇതിന് നല്ല വിലയുണ്ട്. അപ്പോൾ ആ വിലയിലും കുറച്ച് താഴ്ന്ന വിലയ്ക്ക് നിങ്ങൾ ഡയറക്റ്റ് തന്നെ ഇത് അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വലിയൊരു വരുമാന സാധ്യതയാണ്. ഇനി അടുത്തൊരു വരുമാന സാധ്യത TorchGingerPlant വിൽപ്പനയാണ്. അതെ, നിങ്ങൾ കുറച്ച് തൈകൾ ഇപ്പം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിറച്ച് തൈകൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അത് മാറ്റി ഗ്രോ ബാഗിലൊക്കെ, ചെറിയ കറുത്ത ഗ്രോ ബാഗിലൊക്കെ വെച്ച് ഒരു ഒന്നോ രണ്ടോ ആഴ്ച വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ് തന്നെ സെയിൽ ചെയ്യാം. ഈ പ്ലാന്റിന് ഇപ്പോൾ 200 രൂപ വരെ ഓരോ തൈക്കും വിലയുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് സെയിലിലൂടെയും നിങ്ങൾക്ക് ഇതിൽ നിന്നും വലിയൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും പ്ലാന്റുകൾ എവിടെയാണ് സെയിൽ ചെയ്യാന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയോ ഇൻസ്റ്റാ പേജ് തുടങ്ങുകയോ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്ലാന്റുകൾ വിൽപ്പന ചെയ്യാവുന്നതാണ്. കാര്യം അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൻ്റെ തൈ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ഇത് ചെന്ന് തുടങ്ങുന്നതേ ഉള്ളൂ, ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ പ്ലാന്റ് ബിസിനസ്സും ഇത് വിജയകരമായി ഈ ഒരു ചെടി വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മൂന്നാമത്തെ ബിസിനസ് സാധ്യത എന്താണെന്ന് വെച്ചാൽ Torch Ginger products ആണ്. അതെ, ഞാൻ പറഞ്ഞില്ലേ, ഇത് വെച്ച് ചട്നി ഉണ്ടാക്കാം, സോപ്പ് ഉണ്ടാക്കാം, പൗഡർ ഉണ്ടാക്കാം. ഇതിൻ്റെ എഡിബിൾ ഫ്ലവർ ആയതുകൊണ്ട് തന്നെ അത് ബേസ് ചെയ്ത് ഒരുപാട് പ്രോഡക്ട്സ് ഇതുകൊണ്ടുണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ലോക്കൽ ആയുർവേദ യൂണിറ്റുകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നല്ല രീതിയിൽ ഓർഗാനിക് പ്രോഡക്റ്റാണ്. അപ്പോൾ നല്ല പാക്കേജ് കൊടുത്ത് നല്ല ബ്രാൻഡിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ വിറ്റാൽ പ്രീമിയം വിലയ്ക്ക് നമുക്ക് വിൽക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാ നിങ്ങൾക്ക് ഈ ഒരു ടോർച്ച് ജിഞ്ചറിൻ്റെ വരുമാന സാധ്യതകളെക്കുറിച്ച് ഏതാണ്ടൊരു ഐഡിയ കിട്ടിയില്ലേ? അതെ, അടിപൊളി പ്ലാന്റാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ Torch Ginger വളർത്താം. അടിപൊളി വരുമാന സാധ്യതകളിലേക്ക് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യാം, അല്ലേ? വലിയ എഫേർട്ടൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ടോർച്ച് ജിഞ്ചറിൻ്റെ കുറച്ച് തൈകൾ ഒപ്പിക്കുക, അതിനുശേഷം നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ല നനവുള്ള സ്ഥലത്തോട്ട് നടുക. നടുന്നതിന് ശേഷം പൂക്കളായി തുടങ്ങുമ്പോൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ബിസിനസ് തിരഞ്ഞെടുക്കാം. പൂക്കൾ വിൽക്കണോ, ബൊക്കെ വിൽക്കണോ, അതും അല്ലാന്നുണ്ടെങ്കിൽ ചെടികൾ തന്നെ വെക്കണോ? ഇപ്പോൾ ചെടികളാണെങ്കിൽ കൂടിയും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ സെല്ലർ അക്കൗണ്ടും കാര്യങ്ങളും ഒക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയും വലിയൊരു ഫെസിലിറ്റിയുള്ള നമുക്ക് സന്തോഷം തരുന്ന വലിയൊരു ബിസിനസ് ഐഡിയയാണ് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാം. വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ തന്നെ ഈസി ആയിട്ട് ചെയ്ത് പോകാൻ പറ്റുന്നൊരു ബിസിനസ് ഐഡിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ബിസിനസ് ഐഡിയ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഫുൾ നിങ്ങൾക്കൊരു ബിസിനസ് ഐഡിയ കംപ്ലീറ്റ് ആയിട്ട് ഡോക്യുമെൻ്റായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് താഴെ Torch Ginger എന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Torch Ginger പൂക്കളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളൊരു ബിസിനസ് തുടങ്ങും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ആമസോണിൽ എങ്ങനെ സെല്ലർ അക്കൗണ്ട് എടുക്കണം, ആമസോണിൽ എങ്ങനെ ഇതിൻ്റെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യണം, ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പെയ്ഡ് കോഴ്സുകളും ഫ്രീ കോഴ്സുകളും അവൈലബിൾ ആണ്. ഫ്രീ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ നമ്മുടെ ഈ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആമസോണിലൊക്കെ എങ്ങനെയാണ് സെല്ലർ അക്കൗണ്ട് എടുക്കുന്നതെന്നുള്ള എന്താ പറയുക, സ്റ്റെപ്പ് ടു സ്റ്റെപ്പ് ഗൈഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ ആമസോണിലൊരു സെല്ലർ അക്കൗണ്ട് എടുക്കുക, പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ വിൽപ്പന ചെയ്ത് തുടങ്ങുക. അപ്പോൾ എങ്ങനെയാണ്, മടിച്ച് നിൽക്കണ്ട. വെറുതെ ഇരിക്കുന്ന സമയത്ത് നല്ല ടോർച്ച് ജിഞ്ചറൊക്കെ മേടിച്ച് വെച്ച് നല്ലൊരു അടിപൊളി ബിസിനസ് തുടങ്ങിക്കോളൂ. അപ്പോൾ നിങ്ങളെ ബിസിനസ് തുടങ്ങി കാണാനായിട്ട് ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.